Cool Shorts പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹെൽത്തി ആയിട്ടുള്ളൊരു മയണൈസിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. നമുക്കറിയാം, മുട്ടയും ഓയിലൊക്കെ വെച്ചുകൊണ്ട് ഉണ്ടാക്കുന്ന mayonnaise നമ്മുടെ ഹെൽത്തിന് അത്ര നല്ലതല്ലാന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ എണ്ണയും മുട്ടയും ഒട്ടും തന്നെ ഉപയോഗിക്കാതെ തയ്യാറാക്കിയിട്ടുള്ള ഒരു മയണൈസിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത് നമുക്ക് വീഡിയോ കണ്ട് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു ടേബിൾ സ്പൂണ് വിനാഗിരി ഒരു കപ്പിലേക്ക് ഒഴിച്ചെടുക്കുകയാണ്. ഇനി ഒരു ടേബിൾ സ്പൂണ് വെള്ളം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി ഞാനൊരു പാൻ സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ലിറ്റർ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിപ്പോൾ മിൽമയുടെ പാലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. വീടുകളിൽ നിന്ന് കിട്ടുന്ന നാടൻ പശുവും പാലാണെങ്കിൽ അതായാലും മതി. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓൺ ചെയ്യാണ്. ഇത് നന്നായിട്ടൊന്ന് ചൂടാണ് വരെ വെയിറ്റ് ചെയ്യണം. ഇപ്പോൾ പാല് നന്നായി ചൂടായിട്ടുണ്ട്. തിളക്കണത് വരെ വെയിറ്റ് ചെയ്യരുത്. അതിന് മുമ്പായിട്ട് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇപ്പോൾ ഈ ഒരു ടൈമിൽ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള വിനാഗിരി കുറേശ്ശെയായി ഒഴിച്ചു കൊടുക്കുക. ഈ പാലൊന്ന് പിരിഞ്ഞ് കിട്ടണ വരെ നമ്മൾ വിനാഗിരി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് ചെറുതായിട്ട് പിരിഞ്ഞ് വരണേ ഉള്ളൂ. അപ്പോൾ ഞാൻ ബാക്കിയുള്ളതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ എടുത്ത് വെച്ചിട്ടുള്ള വിനാഗിരി മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പാല് നന്നായിട്ട് തന്നെ പിരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ തണുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരല്പം നോർമൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഐസ് ക്യൂബ് ഇട്ട് കൊടുത്താലും മതി. ഞാനിപ്പോൾ നോർമലായിട്ടുള്ള വാട്ടറാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒരു അരിപ്പ വെച്ച് ഇതൊന്ന് അരിച്ചെടുക്കുകയാണ്. ഇതിലെ വെള്ളം പ്രസ് ചെയ്ത് കളയേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഇതൊന്ന് അരിച്ച് മാറ്റിയെടുത്താൽ മതി. ഇനി അരിച്ചെടുത്തിട്ടുള്ള ഈ ഒരു ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അരിച്ച് മാറ്റിയിട്ടുള്ള വെള്ളത്തിൽ നിന്നും ഒരു ടേബിൾ സ്പൂണൊക്കെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. ഇനി ഞാനൊരു മൂന്നാലല്ലി വെളുത്തുള്ളിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ ഒരു പത്തോ പന്ത്രണ്ടോ കശുവണ്ടി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് ഒരു ടീസ്പൂണ് ചെറുനാരങ്ങയുടെ നീരാണ്. ഇനി ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ടേബിൾ സ്പൂണ് പുളി കുറഞ്ഞ തൈരാണ്. നിങ്ങളെ കയ്യിൽ കട്ടിത്തൈരുണ്ടെന്നുണ്ടെങ്കിൽ അതാണ് ഒന്നുകൂടെ നല്ലത്. ഇതിലല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ഇത് അടച്ച് വെച്ച് നല്ല ഫൈൻ പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കണം. പൊട്ട് തരിയില്ലാതെ നല്ല പേസ്റ്റായിട്ട് തന്നെ ഞാനിപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള mayonnaise. ഈ ഒരു സമയം ഇതിൽ ഉപ്പിൻ്റെയോ പുളിയുടെയൊക്കെ രുചി നോക്കിയിട്ട് പോരാന്നുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് കറക്കിയെടുത്താൽ മതി. അപ്പോൾ കുട്ടികൾക്കൊക്കെ ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റിയിട്ടുള്ള മയണൈസിൻ്റെ റെസിപ്പിയാണിത്. ഓയിലോ മുട്ടയോ ഒന്നും തന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കണില്ല. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ധൈര്യമായിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മയണൈസിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.